അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ മഹ്മൂദുൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിൻ്റെ റസാനത്ത് എന്ന കാവ്യഗ്രന്ഥത്തിൽ നിന്ന് ഏതാനും ചില വരികൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. وخالط الصلحاء نلت الصلاح بهم لأنهم في وجوه الأرض يقمار ماء الكنيف إذا ما سال مختلطا بماء نهر فزالت منه أقدار. നീ സജ്ജനങ്ങളുമായി സഹവസിക്കുക, സഹകരിക്കുക, അവരുമായി സമ്പർക്കം പുലർത്തുക. എന്നാൽ അത് നിന്റെ നന്മക്ക് കാരണമാകും. ഐഹികവും പാരത്രികവുമായ സർവ നന്മക്കും അത് കാരണമാകും. കാരണം ലിഅന്നഹും ഫീ വുജൂഹിൽ അർളി യഖ്മാറു, ആ സജ്ജനങ്ങളായ ആളുകൾ ഭൂമുഖത്തെ ചന്ദ്രന് തുല്യമാണെന്നാണ്. ചന്ദ്രനെ പോലെയാണ്. ചന്ദ്രൻ്റെ നിഴല് നമുക്കറിയാമല്ലോ. നമ്മൾ കയ്യിൽ വിളക്കോ വെളിച്ചമോ ഒന്നുമില്ലാതെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഈ നിലാവുണ്ടെങ്കിൽ, ചന്ദ്രൻ്റെ നിലാവുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നിൻ്റെയും ആവശ്യമില്ല. നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം കാണാനും എല്ലാത്തിനും അത് സാധിക്കും. എന്നതുപോലെയാണ് സജ്ജനങ്ങളുമായി നാം സഹകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുക. എത്ര വലിയ തിന്മയിലകപ്പെട്ടവരാണെങ്കിലും, ഏത് വലിയ തിന്മകൾ ചെയ്ത് നിരന്തരം തിന്മയിൽ മാത്രം മുഴുകി ജീവിക്കുന്നവർക്കും ഒരു സജ്ജനങ്ങളായ ആളുകളുമായി വല്ലപ്പോഴും വല്ല ബന്ധമോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർ ക്രമേണ അവരുടെ ആ ദുശ്ശീലങ്ങളൊക്കെ മാറ്റി നല്ല സ്വഭാവത്തിലേക്കും നല്ല കർമ്മങ്ങളിലേക്കും അവർ വരാൻ ഇത് കാരണമാകും. അപ്പം നമുക്ക് ഐഹികവും പാരത്രികവുമായ ജീവിതം അനിവാര്യമാണ്. അതിന് പല മാർഗങ്ങളുമുള്ളതിൽ ഒരു മാർഗമാണ് നല്ല സജ്ജനങ്ങളായ ആളുകളോടുകൂടി സമ്പർക്കം പുലർത്തുക, അവരുമായി ഒരുമിച്ച് കൂടുക, അവരുടെ കൂടെ നടക്കുക, അവരെ കൂട്ടുകാരാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അല്ലാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യട്ടെ. പിന്നീട് ഈ കവി പറയുന്നത് മാ ഉൽ കനീഫി ഇദാ മാസാല മുഖ്തലിത്വ ബിമാഇ നഹിരിൻ ഫസാലത്ത് മിൻഹു എന്നാണ്. കക്കൂസിലെ മലിനമായ വെള്ളം, വളരെ മലിനമായ ആ ഓത്തി വെള്ളം, അത് ഒഴുകിച്ചെന്ന് നല്ല ശുദ്ധമായ വെള്ളമൊഴുകുന്ന ഒരു നദിയിലേക്ക് അങ്ങനെ ചേർന്നാൽ ആ നദിയിലുള്ള ശുദ്ധമായ വെള്ളം കാരണം ഈ ഓത്തിയിലെ വെള്ളവും ശുദ്ധിയായിത്തീരുന്നുവല്ലോ. അപ്പോൾ അതുപോലെയാണ് എത്ര ദുർഘടമായ ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആണെങ്കിലും സജ്ജനങ്ങളോട് കൂടി സഹകരിക്കുമ്പോൾ അവർക്കും നന്നാവാനിതൊരു അവസരമാകും, കാരണമാകുമെന്നാണ് പറയപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതിനൊക്കെ പ്രധാന തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.